ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my world. അപ്പം ഞങ്ങളിതാ ഇന്ന് മിക്കുവിന്റെ ഓനൊളിച്ചിട്ടു, ഓനൊളിച്ചു. അപ്പോൾ ഇത് മിക്കു, ഇത് ഇച്ചു. ഇച്ചുവിന്റെ ബെസ്റ്റിയാണ് മിക്കു, മിക്കുവിന്റെ ബെസ്റ്റിയാണ് ഇച്ചു അല്ലേ? മിക്കു, മിക്കുവിന്റെ ഫ്രണ്ടിന്റെ പേരെന്താ? ഫ്രണ്ടിന്റെ പേര്? ഇച്ചുവിന്റെ മിക്കുവിന്റെ പേര് മിക്കൽ ഐമൻ ആണ് കേട്ടോ. മിക്കൈൽ ഐമൻ അല്ലേ? ഇച്ചുവിന്റെ പേരെന്താ?
ഷയാൻ ബിൻഷാൻ.
യെസ്. അപ്പൊ ഇതാകുമ്പോ എന്താന്ന് വെച്ചാല് മിക്കുന്റെയും അപ്പുന്റെയും ഞങ്ങളുള്ളടത്ത് കൂടെ അങ്ങനെ നിക്കണം കേട്ടോ. ചിരി വരുന്നുണ്ട് കേട്ടോ, മിക്കൊക്കെ ചിരി വരുന്നുണ്ട്. ചിരി പറഞ്ഞപ്പോതിനോന് ചിരിച്ചു. ഞങ്ങളെ വീട്ടിക്ക് പോരെ ബെസ്റ്റിയാണ് കേട്ടോ മിക്കുഷ്. മിക്കു, മിക്കു. അപ്പൊ ഇതാകുമ്പോ അവരുടെ കളി നടക്കും. എനിക്ക് കുറച്ചൊന്ന് ഇരിക്കാന്നൊക്കെ കരുതുന്നു. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അപ്പം എന്റെ അടുത്തുനിന്ന് മാറൂല. അപ്പൊ വരുന്ന ബഹളത്തിൽ ഞാൻ അവന്റെ സ്ക്രോളർ എടുക്കാനും വിട്ടു. അപ്പൊ അതുണ്ടെങ്കിൽ അതും പിടിച്ചിട്ടൊക്കെ നടക്കണല്ലോ. അപ്പൊ അവരെ കളി ഇനി കൂവും വിളിയും തുടങ്ങി എനിക്ക് തല വേദന എടുക്കും. എന്നാലും കുഴപ്പമില്ല. ഞാൻ വന്ന ഉടനെ തന്നെ ഒരു ഡോളൊക്കെ കഴിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഞാൻ പെട്ടെന്ന് പോയി, ഇങ്ങനെ തലവേദന. ഇവന് മേലെ ആളെ കാണാണ്ട് ഇങ്ങനെ ഇരിക്കല്ലേ, വളരെയല്ലേ. അപ്പൊ അതിനെ കൊണ്ടാണ് ഓന് എന്താ പറയാ, മിലുവിന്റെ അടുത്തൊന്നും അങ്ങനെ പോണില്ല. എന്നാ വണ്ടിയിലൊക്കെ ആണെങ്കിലോ പോവാണെങ്കിൽ പുറത്ത് പോവാണെങ്കിലൊക്കെ ആളൊക്കെയാണ്. ഈ കൂവൽ അതാണ് കേട്ടോ. ഞാൻ ഈ ഡോളോ അങ്ങനെ എപ്പോഴും കഴിക്കലില്ല. അങ്ങനെയൊക്കെ ആവുമ്പോൾ ഉറങ്ങൂല. അങ്ങനെ അവന് അവനക്ക് ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. വണ്ടിയിൽ നിന്നൊന്നും അവന് ഉറങ്ങൂല. അപ്പൊ പിന്നെ ഞാനാകെ ടയേർഡാവും. അതാ ഉണ്ടാവുക, ഞാൻ ഇരിക്കാൻ വേണ്ടിട്ട് വരികയാവും, പക്ഷെ എന്റെ കൂടെ ഓനുണ്ടാവുന്നുള്ളൂ. ഉറങ്ങൂല, എന്റെ മേളിൽ നിന്ന് ഇറങ്ങൂല, ഒന്നും ചെയ്യൂല. അങ്ങനെ ഇനിയിപ്പോ മിലു ഓനെടുക്കാൻ വേണ്ടിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ കരച്ചിലായി വീഴ്ചിലായി. ഒരാളായിട്ട് കമ്പനി ആവണേ. കമ്പനി ആയി കഴിഞ്ഞാൽ പിന്നെ ഓലെ പഞ്ഞിക്കിട്ടിട്ടില്ലാണ്ടാക്കും.
അപ്പോൾ കാര്യമായിട്ടൊന്നുമില്ല, വെറുതെ കുട്ടികൾക്കൊന്ന് കയറാൻ വേണ്ടിയിട്ട് മാത്രം ഒന്ന് പോയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയിട്ട് അങ്ങനെ പിന്നെ ഞങ്ങളൊന്ന് ഈവനിങ് അല്ല, മഗ്‌രിബ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളൊന്നൊന്ന് ഇറങ്ങിയിട്ടാ. കഴിഞ്ഞൊരു വ്ളോഗിൽ ഞങ്ങൾ ഇഷാന്റെ നേരത്ത് പോയിട്ട് മൂഞ്ചിയൊരു ദിവസം ഉണ്ടായിരുന്നല്ലോ. ആ കടം ഒന്ന് വീട്ടാൻ വേണ്ടിയിട്ട് ആ സെയിം ബക്കാലേക്ക് തന്നെ ഒന്ന് ഇറങ്ങി.